Hi dears, welcome to Variety Recipes. ഇന്ന് breakfast ഡിന്നറായിട്ടും കഴിക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഏത്തപ്പഴവും ഗോതമ്പ് പൊടിയും തേങ്ങയും കൊണ്ട് ഉണ്ടാക്കുന്ന ഈ പലഹാരം വാഴയിലയിൽ പൊതിഞ്ഞ് ആവി കയറ്റി ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് വളരെ ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് അരക്കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. മധുരത്തിനുള്ള രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയും ചേർക്കാം. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ Instant yeast ചേർത്ത് കൊടുക്കാം. അര കപ്പ് നേരിയ ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കപ്പൊടിക്ക് പകരം വലിയ ജീരകത്തിൻ്റെ പൊടിയും ഇതിലേക്ക് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് കപ്പ് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് മാവിന് പകരം അരിപ്പൊടിയും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ചേർത്തത്. എന്നിട്ട് കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പോരാത്ത വെള്ളം കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ചെറുതായി ഒട്ടുന്ന ഒരു പരുവത്തിലാണ് നമ്മളിത് തേച്ച് കൂട്ടി എടുക്കേണ്ടത്. ചപ്പാത്തി മാവിനേലും ഒരല്പം അയവിൽ വേണം കുഴച്ചെടുക്കാൻ. ഇപ്പം നല്ല ഒട്ടുന്ന പരുവത്തിലായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുക്കാം. ഗീ ചേർത്താൽ ഈ പലഹാരത്തിന് നല്ല ടേസ്റ്റായിരിക്കും, നല്ല മണവും ഉണ്ടാവും. ഒരു ടീസ്പൂൺ ഗീ ചേർത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഈ പൊട്ടലെല്ലാം മാറി നല്ല സ്മൂത്തായിട്ടുള്ള ബാറ്ററായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ള പഴം നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഞാൻ രണ്ട് വലിയ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പൊടിക്ക് ഒരു വലിയ ഏത്തപ്പഴം എന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ആ രണ്ട് ഏത്തപ്പഴവും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ബാറ്ററിലോട്ട് ഈ ഏത്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഇനി കൈകൊണ്ട് നല്ലതുപോലെ ഇതൊന്ന് കുഴച്ച് യോജിപ്പിച്ചെടുക്കാം. പഴം ബാറ്ററുമായിട്ട് മിക്സ് ചെയ്യുമ്പോഴേക്കും കുറച്ച് ലൂസായ അയവിലായി കിട്ടും. നന്നായിട്ട് തേച്ച് കുഴച്ചാൽ ഈ പഴമെല്ലാം ഇതിൽ മിക്സായി കിട്ടും. ഇപ്പോൾ പഴത്തിൻ്റെ നനവുമുണ്ട്, കുറച്ച് ലൂസായ പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇതിനി നമുക്ക് പത്ത് മിനിറ്റ് മൂടി വെച്ച് റെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് പൊങ്ങി വരും. കൂടുതൽ സമയം വെക്കരുത്. കൂടുതൽ സമയം വെച്ചാൽ ഇത് ഒത്തിരി ലൂസായി പോകും. അപ്പോൾ നമുക്ക് ഇലയിൽ പൊതിയാൻ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് പത്ത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കാം. ഇപ്പം കുറച്ചൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്, അത്രയും മതിയാകും. ഇനി നമുക്കൊരു പാത്രത്തിൽ അല്പം വെള്ളം എടുത്തിട്ട് കൈവെള്ളയിൽ തടവിയെടുക്കണം. അതിനുശേഷം ഈ ബാറ്റർ കുറേശ്ശെ എടുത്ത് ഒന്ന് ഉരുട്ടിയെടുക്കാം. ഉരുളകളാക്കാനല്ല, കുറേശ്ശെ ഇതെടുത്തിട്ട് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് വാഴയിലയിൽ വെച്ച് കൊടുക്കാം.
എന്നിട്ട് ഇതൊന്ന് റാപ്പ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരെണ്ണം വാഴയിലയിൽ റാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും കൈവെള്ളം ഒന്ന് നനച്ചതിന് ശേഷം കുറച്ച് ബാറ്റർ എടുത്ത് വാഴയിലയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും പൊതിഞ്ഞെടുക്കാം. കുഴച്ചെടുത്ത മാവെല്ലാം ഇലയിൽ നന്നായിട്ട് പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഞാനിവിടെ ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ചിട്ട് നന്നായിട്ട് തിളച്ചിരിക്കുകയാണ്. ആവിയൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഈ അടകളെല്ലാം വെച്ച് കൊടുക്കാം. അടകളെല്ലാം വെച്ചതിന് ശേഷം മൂടി വെച്ച് നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇലയ്ക്കുള്ളിൽ ഇരിക്കുന്നത് കൊണ്ട് കുറച്ച് കൂടുതൽ സമയമെടുത്ത് വേവിക്കുന്നതാണ് നല്ലത്. അപ്പോൾ അടിയിലുള്ളതും എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇലയിൽ പൊതിഞ്ഞു വെച്ച അടകളെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. നല്ലതുപോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഇത് ചൂടാണ്, നമുക്ക് തണുത്തതിന് ശേഷമേ ഇത് പാത്രത്തിലേക്ക് മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വാഴയിലയിൽ പൊതിഞ്ഞ് നമ്മൾ ഇത് കുക്ക് ചെയ്യണത് കൊണ്ട് വാഴയിലയുടെ ഒരു ടേസ്റ്റും കൂടി കിട്ടും. വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു അടയാണിത്. ഒരെണ്ണം കഴിച്ചാൽ മതിയാവും ഒരാൾക്ക്. ഇത് breakfast ഇനും ഡിന്നറിനും ഇതുപോലെ തന്നെ നമുക്കുണ്ടാക്കി കഴിക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഈസ്റ്റ് ചേർത്തത് കൊണ്ടാണ് ഇത് നന്നായിട്ട് സോഫ്റ്റായിട്ടിരിക്കുന്നത്. നല്ല സ്പോഞ്ച് പോലെ വീർത്താണ് ഇരിക്കുന്നത്. ഇതുപോലെ സ്പോഞ്ച് പോലെ ആകണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈസ്റ്റ് ചേർക്കാതെയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിലായിരിക്കും ഇരിക്കുന്നത്. അങ്ങനെയും നമുക്ക് വേണമെങ്കിൽ കഴിക്കാം. കണ്ടോ, നമ്മളിത് ഒടിച്ച് നോക്കുകയാണെങ്കിൽ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റായിട്ട് നല്ല സ്പോഞ്ചി ആയിട്ടുള്ള അടയാണ്. നല്ല സ്മെല്ലൊക്കെയാണ് വരുന്നത്. വാഴയിലയിൽ പൊതിഞ്ഞുണ്ടാക്കുന്നത് കൊണ്ട് നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വാഴയിലയിൽ പൊതിഞ്ഞുണ്ടാക്കുന്ന ഈ സ്പോഞ്ചി ആയിട്ടുള്ള സ്നാക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.